ഹേമകമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടുന്നതിനെതിരെ ഹൈക്കോടതിയിൽ ഫയൽ ചെയ്ത കേസുമായി ബന്ധമില്ലെന്ന് നിർമ്മാതാക്കളുടെ സംഘടനയായ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ. പുറത്തുവിടുന്നതിൽ എതിർപ്പില്ലെന്ന് സെക്രട്ടറി ബി രാകേഷ് പറഞ്ഞു. ഹർജിക്കാരായ നിർമ്മാതാവ് സജിമോൻ പാറയിൽ അസോസിയേഷനിൽ അംഗമല്ലെന്നും അദ്ദേഹം അറിയിച്ചു. റിപ്പോർട്ട് പുറത്തുവിടുന്നത് സ്റ്റേ ചെയ്ത ഹൈക്കോടതി വിധി നിരാശാജനകമെന്ന് സിനിമയിലെ വനിതാ പ്രവർത്തക കൂട്ടായ്മയായ ഡബ്ല്യു സി സി അംഗം രേവതി പ്രതികരിച്ചു. മലയാള സിനിമയിലെ ആരൊക്കെയോ ഹേമകമ്മിറ്റി റിപ്പോർട്ടിനെ ഭയക്കുന്നതിന്റെ തെളിവാണ് ഹൈക്കോടതിയിൽ നിന്ന് നേടിയെടുത്ത സ്റ്റേ എന്ന് സംവിധായകൻ വിനയൻ പറഞ്ഞു. സിനിമയിൽ തങ്ങളുടെ ആധിപത്യം കൈവിട്ടുപോകരുതെന്ന് കുറച്ചുപേർ ആഗ്രഹിക്കുന്നുണ്ട്. അതിന് അവർ പല മാർഗവും സ്വീകരിക്കും. റിപ്പോർട്ട് പുറത്തുവരാത്തതിന് പിന്നിൽ ചിലരുടെ ഭയമാണ്. കുറച്ചുപേരുടെ അപ്രമാദിത്വം മലയാള സിനിമയിൽ നിലനിൽക്കട്ടെ. ഹേമകമ്മിറ്റി റിപ്പോർട്ട് മണിക്കൂർ ബാക്കി നിൽക്കെയാണ് ഹൈക്കോടതി സ്റ്റേ ചെയ്തത്. വ്യക്തികളുടെ സ്വകാര്യതയിലേക്ക് കടക്കുന്ന ഭാഗം ഒഴിവാക്കി റിപ്പോർട്ട് നൽകിയാലും മൊഴി നൽകിയവരെ തിരിച്ചറിയാൻ ഇടയാക്കുമെന്ന വാദമാണ് സജിമോൻ പാറയിൽ ഉന്നയിച്ചത്.